കുറുമാത്തൂർ ചിരാത് കലാസാഹിത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ ബാലസാഹിത്യ കൃതികളുടെ ചർച്ച സംഘടിപ്പിച്ചു. കുട്ടികളുടെ വായനാനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ സംഘടിപ്പിച്ച ആൽമരത്തണലിൽ എന്ന വ്യത്യസ്തമായ പ്രോഗ്രാം സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേതാവ് കെ.വി. മെസ്ന ഉദ്ഘാടനം ചെയ്തു. ചിരാത് കലാസാഹിത്യവേദി പ്രസിഡന്റ് രാജേഷ് കുറുമാത്തൂർ അധ്യക്ഷത വഹിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. ശോഭന വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. റീജ മുകുന്ദന്റെ പേപ്പർ ബോട്ട്, രാജേഷ് കുറുമാത്തൂരിന്റെ ആനപ്പാപ്പാൻ, വിനീത രാമചന്ദ്രന്റെ മാളുവിന്റെ കൂട്ടുകാർ, രമ്യ രതീഷിന്റെ വെള്ളാരം കണ്ണുള്ള ചങ്ങാതി എന്നീ ബാലസാഹിത്യ കൃതികളാണ് ചർച്ച ചെയ്തത്. ചടങ്ങിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ കെ.വി. മെസ്ന, മുഹമ്മദ് ഷാഹിദ് എന്നീ കുട്ടികളെ അനുമോദിച്ചു. റീജ മുകുന്ദൻ, വിനീത രാമചന്ദ്രൻ, രമ്യ രതീഷ്, മനോജ് കാട്ടാമ്പള്ളി, K V. Gangadharan, PV. Balachandran, R K. Veenadevi, E M. Lekha, P V. Jayanti, T Sheeba, Naushad, K V. Mesmer, Dineshan Nadacheri തുടങ്ങിയവർ സംബന്ധിച്ചു. FIRST ONE NEWS, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.